Hello, welcome back to my YouTube channel Better Half. Me Jamshi Hussain. അപ്പൊ നമ്മുടെ റോംബറിന്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് മിന്നാന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ രണ്ട് പാറ്റേൺസ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ്. സോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. അന്ന് കിട്ടാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവരൊക്കെ ഇന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഫസ്റ്റ് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് പോവുക കേട്ടോ. എന്നിട്ട് അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും കളക്ഷൻ കാണിക്കാം. ഇത് ഇതാണ് കേട്ടോ, നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടിട്ട് മാഷാ അല്ലാ നമുക്ക് അത്രയും ഡിമാൻഡ് വന്ന ഒരു റോംബറാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ല എന്നായിരുന്നു ഭയങ്കര പരാതി ഉണ്ടായിരുന്നത്. പ്രൈസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്നതാണല്ലോ കരുതിയിട്ടായിരുന്നു. അപ്പൊ ഫൈവ് ഫിഫ്റ്റി ഫ്രീ ഷിപ്പാണ് കേട്ടോ. ഡോവാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഇപ്പൊ ഡബിൾ എക്സിലാണ്, ലാർജ് ടു ഡബിൾ എക്സിൽ വരെ യൂസ് ചെയ്യാം. ലാർജുകാർക്ക് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. എക്സലിനും ഡബിൾ എക്സിലും പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടി വരില്ല. അപ്പൊ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് അതിന്റെ ബാക്ക് സൈഡ് ആണ്. ബാക്കിലായിട്ട് കട്ടിങ് ഒന്നുമില്ല, പക്ഷെ ഇങ്ങനെ ഒരു ലൈൻ ഉണ്ടാവും കേട്ടോ. താഴത്തോട്ട് കണ്ടല്ലോ, നടുക്കൊരു കട്ടിങ് ഉണ്ടാവും, അത് മനസ്സിലാവത്തൊന്നുമില്ല. ഫ്രണ്ടിൽ കട്ടിങ് ഒന്നുമില്ല, അവിടെ ഇങ്ങനെ ഫ്രില്ല് വന്നിട്ടുള്ളതാണ്. ഇന്നർ അറ്റാച്ച്ഡ് ആണ്. പക്ഷെ ഇതിന്റെ ബാക്കിൽ സ്റ്റിച്ച് പോയിട്ടുണ്ട് സ്ലീവിന്റെ അവിടെ. നിങ്ങൾക്ക് ആ സ്റ്റിച്ച് ഒന്ന് എടുത്താൽ ഇന്നർ സെപ്പറേറ്റ് ആക്കാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. കണ്ടല്ലോ, ഇതാണ്. ലൈനിങ് ഒന്നും വരില്ല, ഡോവാണ്, നല്ല ഫാബ്രിക് ആണ്. ഇങ്ങനെ ഇന്നർ വരുന്ന ഈ ഒരു ഐറ്റത്തിന് ബാക്ക് സൈഡ് ആണ് കേട്ടോ. ലൈനിങ് പൊതുവേ വരാറില്ല. കണ്ടല്ലോ, നല്ല അടിപൊളി ഗൗൺ ആണ്. ഗൗൺ അല്ല, നല്ല അടിപൊളി roomber ആണ്. ഫിഫ്റ്റി സിക്സ് ലെങ്ത് കിട്ടും കേട്ടോ. അപ്പൊ ഷെയ്ഡ്സ് ഒക്കെ എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ല എന്ന് പറയാ. നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. വെറും അഞ്ഞൂറ്റി അൻപത് രൂപയുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് കണ്ടല്ലോ, അതിന്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ നല്ല മൂവിങ് ഉള്ള പ്രിന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്രിന്റ് ആണ് നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ അത്രയും ട്രെൻഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇഷ്ടമായിട്ട് പർച്ചേസ് ചെയ്യുക. വെറും അഞ്ഞൂറ്റി അൻപത് രൂപ. അടുത്തത് നമ്മുടെ റീസ്റ്റോക്ക് ആണ് കേട്ടോ. പക്ഷെ ആക്ച്വലി ഈ പ്രിന്റിൽ എനിക്ക് ചെറിയ സങ്കടം വന്നു. എന്താന്ന് വെച്ചാല് നാല് കളറാണ് നമുക്ക് സ്റ്റോക്ക് വരിക. പക്ഷെ ഇത് വന്ന സെറ്റിലൊക്കെ ഓരോ കളറും റിപ്പീറ്റ് ചെയ്ത് എന്റെ നാലാമത്തെ കളർ ഇതിൽ മിസ്സായിട്ടുണ്ട്. പിന്നെ എന്തായാലും കുഴപ്പമില്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെ നല്ല കളേഴ്സ് ആയതുകൊണ്ട് പിന്നെ നമുക്ക് പരാതിയൊന്നുമില്ല. കണ്ടല്ലോ, ഇതാണ് കേട്ടോ. ഇതും fifty fifty five fifty six length കിട്ടും കേട്ടോ. സെയിം ആണ്, ലാർജ് ടു ഡബിൾ എക്സ് വരെ യൂസ് ചെയ്യാം. കണ്ടല്ലോ, ഇങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് പ്രിന്റ് കേട്ടോ. സ്ലീവ് ഇത് ഫുൾ സ്ലീവ് ഉണ്ടാവുക. ഒരു ട്വന്റി ട്വന്റി വൺ ഒക്കെ സ്ലീവ് ലെങ്ത് കിട്ടും. ഇത് നേരത്തെ കണ്ട പോലെ അല്ല കേട്ടോ. ഇത് കട്ടിങ് ഉണ്ട്. ഇത് ഇവിടെ ഒരു കട്ടിങ് ഉണ്ടാകും, പിന്നെ ഇവിടെ ഒരു കട്ടിങ് ഉണ്ടാവും. അത്യാവശ്യം ഫ്ലയറും കിട്ടും കേട്ടോ. സോ രണ്ട് കട്ടിങ്ങിലാണ്. ബാക്ക് സൈഡും സെയിം തന്നെ ആയിരിക്കും. ആ കട്ടിങ്ങോട് കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് കണ്ടല്ലോ, നല്ലൊരു സ്റ്റീൽ ബ്ലൂ, ഡാർക്ക് സ്റ്റീൽ ബ്ലൂവിൽ വന്ന ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് ഇതേ ഇതാണ്. ഇത് ഏതോ ഷെയ്ഡ് എന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റ് അറിയുന്നില്ല. ഒരു ബ്രൗണിഷ് പീച്ചാ തോന്നുന്നു കേട്ടോ. എന്തായാലും സൂപ്പർ ഷെയ്ഡാണ്. ഫൈവ് ഫിഫ്റ്റി പ്രൈസ് വരുന്നുള്ളൂ. അപ്പൊ മിസ് ചെയ്യണ്ട കേട്ടോ, പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്തോളൂ. അടുത്ത ഷെയ്ഡ് കണ്ടല്ലോ, നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിനാണ് തരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പ് ആയിരിക്കും. ഔട്ട് ഓഫ് കേരള ആണെങ്കിൽ നമുക്ക് പോസ്റ്റ് തന്നെയാണ് കേട്ടോ അയക്കാം. പക്ഷേ ഹോം ഡെലിവറി, അതായത് പോസ്റ്റിൽ വേണ്ടവർ മാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ വീട്ടിൽ ആളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഡി ടി ഡി സി എടുക്കൊണ്ട് കേട്ടോ. കാരണം പോസ്റ്റിൽ നമുക്ക് കൂടി കഴിയുമ്പോൾ ഡിസ്പാച്ച് കറക്റ്റ് നടക്കില്ല കേട്ടോ. അപ്പൊ കണ്ടല്ലോ, ഈ മൂന്ന് പ്രിന്റാ ഉള്ളത്. വെറും അഞ്ഞൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. അപ്പൊ ഒരു സൂപ്പർ roomber ആണ്, സെയിം മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൽ ഇനി ആകെ രണ്ടെണ്ണത്തിനും ഒരൊറ്റ പീസുള്ളൂ. കാരണം നമ്മുടെ ബാലൻസ് സ്റ്റോക്കാണ്, ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല ഗൈസ്. സോ ഓരോ പീസ് തന്നെ ഉള്ളൂ. അപ്പൊ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടും കേട്ടോ. Same fifty five fifty six length കിട്ടും കേട്ടോ. പക്ഷെ ഇത് നമ്മൾ നേരത്തെ കാണിച്ചല്ലോ ആ റേറ്റ് അല്ല, അത് നല്ല വ്യത്യാസമുണ്ട്. എന്താന്ന് വെച്ചാല് romper തന്നെയാണ്, പക്ഷെ ഇങ്ങനെ ആ ഒരു ടൈപ്പ് ഇടാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. പക്ഷെ ചിലവർക്കൊരു മടിയായിരിക്കും, എങ്ങനെ ഇപ്പൊ അതൊക്കെ ഇട്ട് അടയ്ക്കാന്ന്, അതിന്റെ ആവശ്യമൊന്നുമില്ല, വേറെ കാര്യം. ഇനിയിപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. അത് romper ടൈപ്പിൽ വന്നിട്ടുള്ളതാണ്. സ്ലീവ് കണ്ടല്ലോ, ഒരു ബനിയന്റെ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഇവിടെ യോക്ക് വരെ നിങ്ങൾക്ക് ബട്ടൺസ് റിമൂവ് ചെയ്യാം. ചൈനീസ് കോളർ ആയിരിക്കും. ബാക്കിൽ ഉണ്ടല്ലോ ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. വേറെ കട്ടിങ് ഒന്നുമില്ല, ഫ്ലെയർ ആയിട്ട് നടക്കും. പിന്നെ ഫീഡിങ് പർപ്പസ് ആണ്. യോക്ക് വരെ ആ യോക്ക് വരെ റിമൂവ് ചെയ്യാം. പിന്നെ കണ്ടല്ലോ എൻഡിലായിട്ട് ചെറിയ ഓപ്പൺ ഉണ്ടാവും. ബാക്കി ബട്ടൺസ് ഒന്നും റിമൂവ് ചെയ്യാൻ റിമൂവ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ വന്നിട്ട് ഷോ ബട്ടൺസ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിന്റെ ബോഡിക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടില്ല. എന്റെ കുട്ടി ഇങ്ങനെ വെച്ചുണ്ടാക്കിയാണ് ഗൈസ്. ഞാൻ വെച്ചുണ്ടാക്കുന്നതിനനുസരിച്ച് ഓള് വെച്ചുണ്ടാക്കും. അപ്പോൾ വല്ലാത്തൊരു സംഭവമാണ് ചില നേരത്ത്. അപ്പൊ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അപ്പൊ ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇത് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഇത് ആ ഒരു പാറ്റേണിൽ പെട്ടതല്ല, ഇത് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഐറ്റം കാണിക്കാണ് കേട്ടോ. പിന്നെ ഈ ഡ്രസ്സിന് ഇന്നർ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ട്രാൻസ്പെറന്റ് ആയിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇനി അതാരും പോയി കമന്റ് ചെയ്യേണ്ടെന്ന് കരുതി ഞാൻ പറയണമെന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു എന്താ പറയുക, ഡെനിമാണ് കേട്ടോ. ഡെനിം എന്ന് പറയുമ്പോൾ നമ്മുടെ കറക്റ്റ് ജീൻ ഉണ്ടല്ലോ, അതിൽ വരുന്ന ഡൈ ആണ് കേട്ടോ. അതിലത്തെ കളർ, അതിൽ കളർ വന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പക്ക ക്വാളിറ്റി ആയിരിക്കും. സൂപ്പർ, നൂറ് ശതമാനം നല്ല അടിപൊളി ക്വാളിറ്റി ലൈറ്റാണ്. വെയിറ്റ് ഉള്ള ഡെനിമാണ്. നമ്മുടെ ഒരു സാധാ ഡെനിം വരും, കുറച്ച് കട്ടി കുറഞ്ഞത്. അതാവുമ്പോ എങ്ങനെയാന്ന് വെച്ചാലുണ്ടല്ലോ, ഫുള്ളി റിമൂവ്ഡ് ബട്ടൺസ് അല്ല, കുറച്ച് കട്ടിയും കുറയും. നമുക്ക് ഈ ഷോ ബട്ടൺസ് ആയിരിക്കും ബാക്കി വരിക. ഫ്രണ്ടിൽ മാത്രം റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇത് അങ്ങനത്തെ അല്ല, ഇത് പക്കാ ഡെനിം തന്നെയാണ്. നല്ല വെയിറ്റും ഉണ്ട്. അതുകൊണ്ട് ഫുള്ളി റിമൂവ്ഡ് ബട്ടൺ ആണ്. ഒരു സ്ട്രക്ക് ടൈപ്പ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഗൗണിന്റെ ഈ ഒരു ഇന്നർ ഉണ്ടല്ലോ, അത് സെപ്പറേറ്റ് ആണ്, നിങ്ങൾക്കത് എടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഗൗണ് മാത്രമായിട്ടും സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിൽ ഇനി വളരെ ലിമിറ്റഡ് ആണ് കേട്ടോ സ്റ്റോക്ക്. നമ്മുടെ പിസ്ത ഗ്രീൻ ഉണ്ടായിരുന്നു, ആ ഷെയ്ഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ ബ്ലാക്ക് ആണെങ്കിൽ ഒരു രണ്ട് പീസും കൂടി ഉണ്ടാവും, ബാക്കി രണ്ടും ഓരോ പീസ് തന്നെ ഉള്ളൂ. സോ ആവശ്യമുള്ളവർക്ക് എടുക്കാം. ഫിഫ്റ്റി ടു ആണ് ലെങ്ത് കിട്ടിയ. സൈസ് വരെ ലാർജ് ടു ഡബിൾ എക്സിൽ വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഫ്രീ സൈസ് ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇത് പക്ക ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്, അത്യാവശ്യം റേറ്റ് വരും. അപ്പൊ നമ്മൾ ഈ ഒരു ഓഫറിൽ തരുമ്പോൾ ബാക്കിയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവും കരുതിയിട്ടാണ്. അപ്പൊ എന്തായാലും ഇന്ന് ഞാൻ റേറ്റ് പറയണം എന്താന്ന് വെച്ചാൽ ഒരു ഒരു ഓഫർ പീസസ് ആണല്ലോ. സോ ആയിരത്തി ഇരുന്നൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി ആയിരത്തി ഇരുന്നൂറ് എന്ന് കേൾക്കുമ്പോൾ കാളൊന്നും വേണ്ട. കാരണം ചിലവരെങ്ങനെയാന്ന് വെച്ചാല് ആയിരം രൂപേന്റെ മുകളിൽ പോയാല് അവർക്ക് എടുക്കാൻ മടിയാണ്. അവർ പറയും നല്ല വില ആയിരുന്നു. ആക്ച്വലി റേറ്റ് ഉള്ള ഐറ്റാണിത്. കാരണം നമുക്ക് എല്ലാ ഡ്രസ്സും നമുക്ക് three double nine, four double nine, five double nine പറഞ്ഞ് തരാൻ പറ്റൂല, നിങ്ങൾക്കും അറിയാലോ അത്. അപ്പൊ ഹോൾസെയിലൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്ന ഐറ്റം നമ്മൾ വീണ്ടും നമ്മളൊരു ഒരു സ്പെഷ്യൽ ഓഫറിൽ തരികയാണ്. സോ താല്പര്യമുള്ളവർ എടുത്തോളൂ. കാരണം ഇതൊക്കെയെന്ന് പറയുമ്പോൾ മുടിഞ്ഞ റേറ്റ് വരും. വെറും ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പാണ്. പക്ഷെ നിങ്ങൾ പോസ്റ്റിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഇതിന് നാല്പത് രൂപ ഷിപ്പിംഗ് വരും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ എനിക്ക് പോസ്റ്റിൽ ഈ ഒരു ഷിപ്പിൽ ഇത് എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല, നല്ല ബ്ലാക്ക് ആണ്. സോ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. കാരണം ഇതൊന്നും ഈ വിലക്ക് കിട്ടത്തില്ല. നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ്. ഇനി റേറ്റ് കുറച്ചിട്ടു എന്ന് പറഞ്ഞാൽ ആരും കംപ്ലൈന്റ് ആയിട്ട് വരുമൊന്നും വേണ്ട, കാരണം ഇത് നമ്മുടെ ലിമിറ്റഡ് ഓഫർ മാത്രമാണ് കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് ഇത്രത്തോളാണ് കേട്ടോ. അപ്പൊ ഞാൻ രണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, നാളേക്കുള്ള വീഡിയോ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ലോഡ് എനിക്ക് മടക്കി വെക്കാനുണ്ട്. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇപ്പൊ അപ്ലോഡ് ചെയ്യും. സോ ഇവരൊക്കെ എനിക്ക് തീർച്ചയായും ഓർഡർ തരുമുണ്ട്. എന്റെ റീപ്ലൈ കുറച്ച് ഡിലേ ആവും ചിലപ്പോൾ, എങ്കിലും നിങ്ങൾ ലൈനിൽ നിന്ന് പോകരുത് കേട്ടോ. ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് എന്താ പറയാ നിങ്ങളുടെ ഓർഡർ ഞാൻ സ്വീകരിക്കും. എനിക്ക് നിങ്ങളുടെ ഓർഡർ അത്രത്തോളം നിർബന്ധമാണല്ലോ. അപ്പൊ എന്തായാലും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അഭിപ്രായം താഴെ കമന്റ് ചെയ്യാം.